കേരളത്തിലെ യുവാക്കളെത്തി രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ടപ്പോൾ അത് കർണാടക പോലീസിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഏകദേശം ഫിനിഷിംഗ് ലെവലിലെത്തിയപ്പോഴേക്കും അവരെ തടയലും മർദ്ദിക്കാനും മറ്റും തുടങ്ങിയിരിക്കുകയാണ് കർണാടക പോലീസ്. കേരളത്തിൽ നിന്ന് വന്നവരോട് മടങ്ങിപ്പോകാൻ ഉദ്യോഗസ്ഥർ പറഞ്ഞതായും മനുഷ്യൻ്റെ വില എന്താണെന്ന് ഇവർക്കറിയില്ല എന്നും രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ട സഹോദരൻ പറയുന്നു. നിങ്ങൾ ഇവിടം വിട്ടു പോയില്ലെങ്കിൽ ലാത്തി ചാർജ് നടത്തുമെന്ന ഭീഷണിയൊക്കെ ഇവരുടെ നേരെ പോലീസ് നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ വന്നത് മാനസിക പരിഗണന വെച്ചിട്ടാണ്, ആരുടെയും ഒത്താശയിലല്ല. ഞങ്ങളുടെ സ്വന്തം കയ്യിൽ നിന്ന് തന്നെ കാശെടുത്താണ് ഞങ്ങൾ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ വന്നിരിക്കുന്നത് എന്നാണ് കേരളത്തിൽ നിന്ന് അർജുനെ രക്ഷിക്കാനായി രക്ഷാപ്രവർത്തനത്തിലേക്ക് പുറപ്പെട്ടു പോയ ചെറുപ്പക്കാർ പറയുന്നത്. ഇതൊരു തീരുമാനമാകാതെ ഞങ്ങളെ ഇവിടെ നിന്ന് പുറത്താക്കിയാലും ഇതിൻ്റെ ബോർഡറിൽ ഞങ്ങൾ കാത്തു നിൽക്കും. ഞങ്ങൾക്ക് വളരെയേറെ പ്രതീക്ഷയുണ്ട്. ഇന്ത്യൻ ആർമി വന്ന് അവിടെ രണ്ട് സ്ഥലത്ത് സിഗ്നൽ ലഭിച്ചു. അതിൽ ഒരു ഭാഗത്ത് പൂർണ്ണമായും തിരച്ചിൽ നടത്തി. ഇനി ഒരു ഭാഗത്ത് മാത്രമാണ് തിരച്ചിൽ നടത്താനുള്ളത്. പരിശോധന ഏകദേശം അവസാന നിമിഷത്തിലെത്തുമ്പോഴാണ് ആരും ഇവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ അവിടെ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. ഞങ്ങൾ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല, അവർക്ക് സഹായങ്ങൾ മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് ഞങ്ങളെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്? ഞങ്ങളുടെ ഇടപെടൽ അവർക്ക് തീരെ ദഹിക്കുന്നില്ല എന്നൊക്കെയാണ് കേരളത്തിൽ നിന്ന് പോയ സഹോദരന്മാർ പറയുന്നത്. രണ്ട് സിഗ്നൽ ലഭിച്ചു. അത് ലോറിയുടേത് തന്നെയാണോ എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. അത് ലഭിച്ച ഒരു ഭാഗത്തെ പരിശോധന പൂർണ്ണമായി കഴിഞ്ഞു. ഇനി മറ്റൊരു ഭാഗമാണ് പരിശോധിക്കാനുള്ളത്. ആ സമയത്താണ് ഇത്തരം പ്രശ്നങ്ങളുമായി പലരും മുന്നോട്ട് വരുന്നത്. രക്ഷാപ്രവർത്തനത്തിൻ്റെ എല്ലാ ക്രെഡിറ്റും കേരളക്കാർ കൊണ്ടുപോകുമോ എന്ന ഭയമാണോ ഇത്തരത്തിൽ ഇവരോട് പെരുമാറിയത് എന്നും ഇവർ സംശയിക്കുന്നു. അതല്ലെങ്കിൽ പിന്നെ മലയാളികളോട് പ്രത്യേകിച്ച് ഇവർക്കെന്താണ് ഒരു വൈരാഗ്യം? രക്ഷാപ്രവർത്തനം ഏകദേശം അവസാനിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ വല്ല തെളിവുകളും ലഭിക്കുകയാണെങ്കിൽ അത് കേരളക്കാർ കാരണമാണ് ലഭിച്ചത് എന്നുള്ള ഭയമാണോ രക്ഷാപ്രവർത്തകരെ ഇത്തരത്തിൽ അവിടെ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് എന്നും ഈ സുഹൃത്തുക്കൾ പറയുന്നു. എന്തായാലും ഒരു ജീവൻ്റെ മുന്നിൽ ഇത്തരം കയ്യാങ്കളികൾ എന്തിനാണ് ഇവർ വരുത്തുന്നത്? എല്ലാവരും പരിശ്രമിക്കുമ്പോഴാണല്ലോ പ്രതീക്ഷയ്ക്ക് വകയുണ്ടാവുക. 7 ദിവസത്തോളമായി ഒരു കുടുംബം അർജുൻ്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നു. നഷ്ടപ്പെട്ടത് ഒരു കുടുംബനാഥനെയാണ്. ചെറുപ്പം മുതലേ വളയം പിടിച്ച് കുടുംബം പോറ്റിക്കൊണ്ടുവന്നവൻ. എങ്ങനെയെങ്കിലും ഒരു ജീവൻ്റെ കണിക കാണാൻ കഴിയുമോ എന്നുള്ള തിരച്ചിലിനിടയിൽ ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ചിലർ മുന്നോട്ട് വരുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നും മനസ്സിലാകുന്നില്ല. അർജുനു വേണ്ടി കേരളം ഒന്നാകെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകട്ടെ. അർജുൻ ജീവനോടുകൂടി തന്നെ തിരിച്ചു വരട്ടെ. നഷ്ടപ്പെട്ടത് കേരളത്തിലെ ഓരോ മനുഷ്യൻ്റെയും സഹോദരനെയാണ്. അത് ഞങ്ങൾക്കൊരിക്കലും താങ്ങാനാവില്ല. നിങ്ങൾ എങ്ങനെ എതിർത്താലും ഞങ്ങൾ ഇവിടെ വിട്ടു പോകില്ല. പ്രതീക്ഷകൾ കൈവിടാതിരിക്കുന്ന അർജുൻ്റെ കുടുംബത്തിന് ഇത്തരത്തിലുള്ള വാർത്തകൾ എത്ര വലിയ വിഷമങ്ങൾ ഉണ്ടാക്കുമെന്ന് പോലും ഇവരൊന്നും ചിന്തിക്കുന്നില്ലല്ലോ എന്ന്.